പല വിലയിലുള്ള വൈറ്റനിങ് ക്രീം നമുക്ക് വിപണിയിൽ നിന്നും മേടിക്കാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ സ്കിൻ പീല് ചെയ്ത് മാറ്റി സ്കിൻ നല്ല തിളക്കം വെപ്പിക്കുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീം പറഞ്ഞു തരട്ടെ. അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ മതി. എന്താണ് സംഭവം എന്ന് പറയാം. നമുക്ക് മീഡിയം വലിപ്പത്തിലുള്ള കിഴങ്ങ്, അതായത് പൊട്ടറ്റോ വേണം. അത് നല്ല പോലെ ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. പൊട്ടറ്റോ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിൻ മാറ്റാനും സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനും പൊട്ടറ്റോയിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ പൊട്ടറ്റോ ഇതാ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്ത് നിന്ന് നമുക്ക് ആ പൊട്ടറ്റോയുടെ നീര് പിഴിഞ്ഞ് എടുക്കേണ്ടതാണ്. അങ്ങനെ ദാ ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോയിൽ നിന്ന് അതിൻ്റെ ആ ഒരു നീര് നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ നീരൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിന് ഡെഡ് സ്കിന്നൊക്കെ മാറ്റാനും സ്കിന്നിനെ നല്ല തിളക്കം വെപ്പിക്കാനും സഹായിക്കുന്ന ഒന്നാണ് അലവേറ ജെല്ല് എന്ന് പറയുന്നത്. ഒരു table spoon aloe vera gel ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ അലവേറ ജെല്ല് ചേർത്തിട്ട് ഇനി നല്ല പോലെ നമ്മളിത് മിക്സ് ആക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇത് ക്രീം രീതിയിലായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ് വാട്ടറാണ് ചേർക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂണോളം റോസ് വാട്ടറും കൂടി ചേർത്ത് നല്ല പോലെ ഇത് മിക്സ് ആക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് ഗ്ലിസറിനാണ് ചേർക്കുന്നത്. അര ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർക്കണം. നമ്മുടെ ഡെഡ് സ്കിൻ മാറ്റാനും റിങ്കിൾസ് ഒക്കെ ഇല്ലാതാക്കാനും ഒക്കെ ഗ്ലിസറിൻ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ ഗ്ലിസറിനെല്ലാം ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കി ദാ വെച്ചിട്ടുണ്ട്. നല്ല ക്രീം, അതായത് നമ്മൾ വിപണിയിൽ മേടിക്കുന്ന അതേ രീതിയിലുള്ള ക്രീമായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ലെങ്കിൽ ഒരു ടിന്നിനകത്തിട്ട് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. പുറത്തിരിക്കുവാണെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ രണ്ട് മാസം വരെയും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഇതേ രീതിയിലായി ഇരിക്കും. ഇനി ഇത് നിങ്ങൾ ഫേസിലിടുന്നതിൻ്റെ മുന്നേ ഫേസ് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഒരു മിനിറ്റ് മസാജ് ചെയ്യുക, അതിനുശേഷം സ്കി ഉറങ്ങുക. രാവിലെ ആകുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകി നോക്ക്, റിസൾട്ട് കാണാം. ഇപ്പം ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിക്കാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റ് വെച്ചിട്ടുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ഗ്ലോ നിങ്ങൾ കണ്ടോ? അടിപൊളിയായിട്ട് സ്കിൻ തിളക്കം വെച്ചിട്ടുണ്ട്. കണ്ടോ റിസൾട്ട്?